ശൂന്യതയിൽ നിന്നും സൃഷ്ടിച്ച അത്ഭുതമായിരുന്നു അത്. എടുത്ത ചിത്രങ്ങൾ തുടർച്ചയായി പരാജയപ്പെട്ട് ഫീൽഡ് ഔട്ടായി പോകുമെന്ന് കരുതിയ സംവിധായകന്റെ അതിഗംഭീര തിരിച്ചുവരവ്. Rajavinte Makan എന്ന ചിത്രത്തെ ഒറ്റവാക്കിൽ അങ്ങനെ വിശേഷിപ്പിക്കാം. ഒപ്പം മോഹൻലാൽ എന്ന നടനെ താരസിംഹാസനത്തിലേക്കുയർത്തിയ ചിത്രവും. ഇതൊക്കെ മാത്രമല്ല, വേറെയും ഒരുപാട് പ്രത്യേകതകൾ കൊണ്ടാണ് Rajavinte Makan എന്ന മലയാള സിനിമ ഏറ്റവും പുതിയ തലമുറയുടെ പോലും ചലച്ചിത്ര സംവാദങ്ങളിൽ സജീവമാകുന്നത്. പ്രാഥമിക നിരീക്ഷണത്തിൽ ഒരു അധോലോക അടിപൊളി പടമാണെന്ന് തോന്നും. പക്ഷേ അതിനുമപ്പുറം കുറിക്കൊള്ളുന്ന സംഭാഷണങ്ങളുടെ ചടുലതയും സൗന്ദര്യാത്മകതയും കൊണ്ടുകൂടിയാണ് Rajavinte Makan ഇന്നും മോഹൻലാൽ ചിത്രങ്ങളുടെ ശ്രേണിയിൽ തല ഉയർത്തി നിൽക്കുന്നത്. രാജുമോൻ ഒരിക്കൽ എന്നോട് ചോദിച്ചു, അങ്കിളിന്റെ ഫാദർ ആരാണെന്ന്. ഞാൻ പറഞ്ഞു, ഒരു രാജാവാണെന്ന്. കിരീടവും ചെങ്കോലും സിംഹാസനവുമുള്ള ഒരു രാജാവ്. പിന്നീട് എന്നെ കാണുമ്പോൾ അവൻ കളിയാക്കി വിളിക്കുമായിരുന്നു, പ്രിൻസ്, രാജകുമാരൻ, രാജാവിന്റെ മകൻ. Yes, I am a prince, underworld prince, അധോലോകങ്ങളുടെ രാജകുമാരൻ. അതുപോലെ my phone number is 2255 പോലുള്ള തീപ്പൊരി ഡയലോഗുകളാണ് പിന്നീട് ഇതേ ജനുസിൽപ്പെട്ട ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾക്ക് മലയാളത്തിൽ വഴിമരുന്നിട്ടത്. ഇന്നും നമ്മുടെ സ്വകാര്യ സംഭാഷണങ്ങളിലും സൗഹൃദ സദസ്സുകളിലുമെല്ലാം ഈ ഡയലോഗുകൾ കടന്നു വരുന്നുവെങ്കിൽ അതുതന്നെയാണ് ഈ ചിത്രത്തിന്റെ വിജയവും. മോഹൻലാലിന്റെ ജാതകം തിരുത്തിക്കുറിച്ച ചിത്രമായിരുന്നു Rajavinte Makan. അന്നുവരെ കുടുംബ ചിത്രങ്ങളിലെ നായകനായിരുന്ന ലാലിനെ മറ്റൊരു വേഷത്തിൽ പ്രേക്ഷകരിലെത്തിക്കുകയായിരുന്നു സംവിധായകൻ തമ്പി കണ്ണന്താനവും കഥാകൃത്ത് ഡെന്നിസ് ജോസഫും. Rajavinte Makan സൂപ്പർ ഹിറ്റായിരുന്നുവെങ്കിലും അതിനു പിന്നിലെ അധ്വാനം അത്ര ആനന്ദകരമായ അനുഭവമായിരുന്നില്ല ചിത്രത്തിന്റെ അണിയറ ശില്പികൾക്ക്. എടുത്ത സിനിമകൾ കാര്യമായി ശ്രദ്ധിക്കപ്പെടാതെ പോയ നിരാശയിൽ കഴിയുന്ന സംവിധായകൻ, എഴുതിയ ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റാക്കിയ തിരക്കഥാകൃത്ത്. ആ അവസ്ഥയിലായിരുന്നു ഇവരുടെ ഒത്തുചേരൽ. ഡെന്നിസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നിരുത്സാഹപ്പെടുത്തലുകൾ നേരിടേണ്ടി വന്നു പരാജയപ്പെട്ട സംവിധായകനോടൊപ്പം സഹകരിക്കാൻ തീരുമാനിച്ചതിന്, ഒപ്പം ഒരു അധോലോക മോഡൽ സിനിമ എടുക്കുന്നതിന്. തമ്പി കണ്ണന്താനത്തിന് സ്വന്തം കാർ പോലും വിൽക്കേണ്ടി വന്നു ഈ ചിത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ. കുറഞ്ഞ ബജറ്റിൽ കുറച്ചു ദിവസങ്ങൾ കൊണ്ടെഴുതി കഴിയുന്നത്ര ചിലവ് കുറച്ച് കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ഷൂട്ട് ചെയ്ത് തീർത്ത ചിത്രമായിരുന്നു പിന്നീട് ചരിത്രമായി തീർന്നത്. ഇനി മറ്റൊരു കൗതുകം കൂടിയുണ്ട്. രാജാവിന്റെ മകനിൽ യഥാർത്ഥത്തിൽ നായകനാകേണ്ടിയിരുന്നത് Mammootty യായിരുന്നു. Mammootty ക്ക് താല്പര്യമില്ലാതെ വന്നതോടെ മോഹൻലാലിന് അവസരമൊരുങ്ങുകയായിരുന്നു.
Rajavinte Makan മോഡലിലുള്ള ചിത്രങ്ങൾ പിന്നീടും ഒരുപാടിറങ്ങിയെങ്കിലും 35 വർഷങ്ങൾക്കും ഇപ്പുറം രാജാവിന്റെ മകന് പകരം വയ്ക്കാൻ മറ്റൊരു ചിത്രം ഇല്ല എന്നതാണ് വാസ്തവം. വിൻസെന്റ് ഗോമസിനെ ചതിച്ചവരാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്ന് പറഞ്ഞ് ആരാധകരുടെ മനം കവർന്ന നമ്മുടെ ലാലേട്ടന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതുപോലെ സ്വതന്ത്ര സംഗീത സംവിധായകനായി SP Venkatesh എന്ന സംഗീത പ്രതിഭയുടെ മലയാളത്തിലെ അരങ്ങേറ്റവും രാജാവിന്റെ മകനിലൂടെയായിരുന്നു. വിണ്ണിലെ ഗന്ധർവ വീണകൾ പകർന്നു തന്ന വെങ്കടേഷിനും പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മലയാള സിനിമാ സംഗീതം പിന്നീട് SP വെങ്കടേഷിനൊപ്പം സഞ്ചരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. മോഹൻലാൽ, അംബിക, സുരേഷ് ഗോപി, രതീഷ്, അടൂർ ഭാസി അങ്ങനെ എത്രയോ അഭിനയ പ്രതിഭകളെയാണ് രാജാവിന്റെ മകനിലൂടെ നാം അഭ്രപാളിയിൽ കണ്ടത്. 35 വർഷങ്ങൾ തികയുമ്പോൾ ഇന്ന് തമ്പി കണ്ണന്താനവും ഡെന്നിസ് ജോസഫും ജീവിച്ചിരിപ്പില്ല. എങ്കിലും രാജാവിന്റെ മകനിലൂടെ അവരുടെ ഓർമ്മകൾ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അല്ലെങ്കിലും ചരിത്രത്തിന് മരണമില്ലല്ലോ, ചരിത്രം തീർത്തവർക്കും. Entertainment desk, Kerala Kaumudi.